നമസ്കാരം എല്ലാവർക്കും N four ട്രേഡിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഗ്രാഫ്റ്റിംഗ് ക്ലാസ്സുകൾ എടുക്കുക, ഗ്രാഫ്റ്റിംഗ് ആൾക്കാരിലേക്ക് പകർന്നു കൊടുക്കുക, അറിവ് പകർന്നു കൊടുക്കുക, അതിലൂടെ പുതിയ പുതിയ ചെടികൾ ഉൽപ്പാദിപ്പിക്കുക, അതിനുശേഷം വലിയൊരു നഴ്സറി തുടങ്ങുക. വളരെ റീസണബിളായ വിലയിൽ ആൾക്കാർക്ക്, ജനങ്ങൾക്ക് ഉപകരിക്കുന്ന പലതരത്തിലുള്ള ഫലവൃക്ഷ തൈകളും അതുപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റുകളും ചെടികളും വിൽക്കുക. നിങ്ങൾക്കിത് ഒരു കൗതുകമായിട്ട് തോന്നാം, എന്നാൽ അങ്ങനെയല്ല. വലിയൊരു നഴ്സറി ഇതൊക്കെ ചെയ്ത ഒരാളുണ്ട് ഒരാളുണ്ട് പെരിന്തൽമണ്ണയിലെ ഷമീർക്ക. അദ്ദേഹത്തിന്റെ നഴ്സറിയിലാണ് നമ്മളെന്നുള്ളത്. നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾ വിശ്വസിക്കാത്ത രീതിയിലുള്ള ഫലവൃക്ഷ തൈകളുടെയും ചെടികളുടെയും അമൂല്യമായ കളക്ഷൻസ് വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന വീഡിയോയാണെന്നുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് ഷെരീഫ്. ഇതിപ്പോൾ പുതിയ നഴ്സറിയാണ് തുടങ്ങിയാണ്. ഞാൻ ആദ്യം ഈ എല്ലാ ഗ്രാഫ്റ്റിങ്ങാണ് എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കല്. മാസം മാസം എല്ലാ ജില്ലയിലും ഗ്രാഫ്റ്റിംഗ് ക്ലാസ് ചെയ്യലുണ്ട്. ഇതിനു മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ ഇതുവരെ പ്ലാ സെയിൽ ചെയ്തിട്ട് വീടുകളിൽ എൻ്റെ വീട്ടിൽ നമ്മൾ ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകൾ അങ്ങനെ സെയിൽ ചെയ്തിരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ സംരംഭം തുടങ്ങിയാണ്. ഇത് സ്ഥലം പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡ് കുന്നപ്പള്ളി വായനശാല. ഇപ്പോൾ പെരിന്തൽമണ്ണ ഒരു രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസാണുള്ളത്. ഇപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് റിസൾട്ടുള്ള പ്ലാന്റുകൾ മാത്രം. നമുക്കൊരാൾക്കൊരു പ്ലാന്റ് കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് ഉള്ളതും അതുപോലെ ഉപകാരപ്രദമായ പ്ലാന്റുകൾ മാത്രം സെയിൽ ചെയ്യാമെന്നല്ല. അതായത് കേൾക്കുമ്പോൾ നമുക്ക് നല്ല പേരുകളായിട്ട് തോന്നും, അങ്ങനത്തെ വേസ്റ്റ് ഫ്രൂട്ട് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റുകളും സെയിൽ ചെയ്യാതെ നല്ല റിസൾട്ടുള്ള പ്ലാന്റുകൾ മാത്രം സെയിൽ ചെയ്യാന്നുള്ള ഇത് ആഗ്രഹത്തിലാണ് ഞാൻ ഈ സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഞാൻ ഇവിടുന്ന് ഒരു പ്ലാന്റ് കൊടുക്കുമ്പോൾ ആ പ്ലാന്റ് നമുക്കും ഉപകാരപ്പെടണം, കൊടുക്കുന്ന പാർട്ടിക്കും ഉപകാരപ്പെടണം. അപ്പോൾ കായ്ക്കും നല്ല ഗ്യാരണ്ടിയുള്ള പ്ലാന്റ് മാത്രമേ സെയിൽ ചെയ്യാൻ നിൽക്കുള്ളൂ. അപ്പോൾ അത് അത്രയും ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് ഞാൻ ഓരോ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ എനിക്ക് ഉറപ്പില്ലാത്ത പ്ലാന്റ് അടക്കം ഞാൻ സെയിൽ ചെയ്യാൻ നിൽക്കലില്ല. അപ്പോൾ ഞാനധികം ഞാൻ ചെയ്യുന്നതായാലും പുറത്തുനിന്ന് എടുക്കുന്ന തൈകളായാലും അത് അത്രയും കായ്ക്കും നൂറ് ശതമാനം ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പർച്ചേസ് ചെയ്തിട്ട് സെയിൽ ചെയ്യുള്ളൂ. അധികം തൈകൾ ഞാൻ തന്നെ ഗ്രാഫ്റ്റോ ബെഡും കാര്യങ്ങളും ചെയ്യലാണ്. പിന്നെ നമുക്ക് തികയാത്ത കുറച്ച് പുറത്തുനിന്ന് തൈകളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഇതുപോലെ ഗ്യാരണ്ടിയുടെ തൈകൾ മാത്രമേ സെയിൽ ചെയ്യണം. അപ്പോൾ ഏതൊക്കെ തൈകളെന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഈ ഇത് ബാരി ലെവൻ മാവാണ്. ഇത് തായ്ലാൻഡ് വെറൈറ്റിയാണ്. വർഷത്തിൽ ബാരി ലെവൻ ബാരി ലെവൻ പതിനൊന്ന് മാസം മാങ്ങ ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഏത് ഏത് ഏതാണ് ഏതാണ് വിള? ഏ ബാർ പതിനൊന്ന് മാസത്തോളം മാങ്ങ ഉണ്ടാവുന്നതാണ്.
പക്ഷേ അങ്ങനെ ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല.
ആ
വർഷത്തിൽ നമുക്ക് രണ്ട് വട്ടം മൂന്ന് വട്ടം എന്തായാലും മാങ്ങ കിട്ടും.
ആ ശരി ശരി.
അപ്പോൾ അതിൻ്റെ ബാരി ലെവൻ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അത് കായ്ച്ചിട്ടുണ്ട്.
ആ പക്ഷെ ഇത് കായ്ച്ചിട്ടുണ്ടല്ലേ നല്ലവണ്ണം?
ഇതിപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റൊക്കെ അവിടെ ഉണ്ട്.
ആ
ഇതൊക്കെ നമ്മൾ ഒരു എണ്ണൂറ്റി അമ്പത് ലെവലിലാണ് കൊടുക്കുന്നത്.
ഓ, വലിയ ചെടിയാണല്ലോ.
ആ വലിയ ചെടിയാണ്.
എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ആ പിന്നെ ഇത് കുളമ്പ്. ഇത് ഏകദേശമൊക്കെ ഫ്രൂട്ടാണ്. ഇത് കുളമ്പ് പറഞ്ഞാൽ ഉയരമില്ലാതെ മാങ്ങ ഉണ്ടാവും. നാ ശ്രീലങ്കൻ്റെ വെറൈറ്റിയാണ്.
ആ ആ ആ ആ ആ ആ
നല്ല മാങ്ങയാണ് കുളമ്പ് പറയുന്നത്. നമുക്ക് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു എണ്ണൂറ്റി അമ്പത് തൊള്ളായിരം രൂപ റേഞ്ചിലാണ് മാങ്ങ എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നത്.
ആ
കുറഞ്ഞ റേറ്റിലാണ് ഇതൊക്കെ കൊടുക്കുന്നത്. ആ വലിയ തൈകൾ, ചെറിയ തൈകളുണ്ട്.
വലിയ തൈകളല്ലേ? ഇതിൻ്റെ ചെറിയ തൈകളുണ്ടോ?
ഇത് ചെറിയ തൈ അഞ്ഞൂറ് രൂപ ഉണ്ട്.
അതിന് അഞ്ഞൂറ്.
അപ്പോൾ ഞാൻ ഇവിടെ കാണിച്ചത് അഞ്ഞൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപ ഒക്കെ ഉണ്ട്.
ആ ഒന്ന് കയറി നോക്കിയാലോ?
ആ ആ കയറി വെക്കാം.
ഇതൊക്കെ ഞാൻ കൊടുക്കണം അഞ്ഞൂറ്റി അമ്പത് രൂപയൊക്കെ കൊടുക്കണം.
അത് ഏത്?
ഇത് ഇത് കുളമ്പ് ഞാൻ ഇപ്പോൾ കാണിച്ചതിൻ്റെ.
ആ കുളമ്പ് തന്നെ അല്ലേ?
ആ ആ ആ ഇതൊക്കെ ഇതൊക്കെ അഞ്ഞൂറ്റി ഇതൊക്കെ അത്യാവശ്യം നല്ല തൈയാണ്.
അഞ്ഞൂറ്റമ്പത്. പക്ഷെ ആ ചെറിയ തൈകളല്ലല്ലോ, അത് അത്യാവശ്യം ഒരു ഒരു അഞ്ചടി പൊക്കമുണ്ടല്ലോ.
അതെ വെക്കണ്ടേ. ഇത് ഇതിപ്പോൾ മാങ്ങ ഉണ്ടായ തൈകൾ. ഇത് കോട്ടൂർക്കോണം.
കോട്ടൂർ കോണം, കോട്ടൂർ കോണം മാവിന് ഇത്രയും വലിയ മാവിന് എന്ത് എന്ത് വിലയാണ്?
ആ ആ ഇത് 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 അഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കണം.
അഞ്ഞൂറ് രൂപ വരുന്നത് അല്ലേ?
ആ ആ ഇതൊക്കെ ഇത് ഇതൊക്കെ വലിയ കവറിലാണ്, വലിയ നല്ല അത്യാവശ്യം ഏജായ പ്ലാന്റുകളാണ്.
അതായത് നമുക്ക് വലിയ പ്ലാന്റ് ആണല്ലോ
ആ ഓക്കെ. ഇതൊക്കെ അഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കണം.
എല്ലാം.
ഇത് ആ ഇത് ഇത് കാ അതെ അതെ ഇതൊക്കെ കാലാപ്പാടി.
കായായത് അല്ല, പൂ വന്ന് കായായി വരുന്നുണ്ടല്ലേ?
ഇതൊക്കെ അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ആ ആ കാലാപ്പാടി എന്ത് റേറ്റിനാണ് വരുന്നത്?
ഇതാ ഇതും ഇത് അഞ്ഞൂറ് രൂപക്ക്.
അഞ്ഞൂറ് രൂപയ്ക്കാണ് വരുന്നത് അല്ലേ?
ഇത് ഏജായത്.
അതും വലിയ പ്ലാന്റ് തന്നെയാണല്ലേ?
ഇത് മാങ്ങ മാങ്ങ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ മാങ്ങ ഉണ്ടാവാൻ തുടങ്ങിയിട്ട് മാങ്ങ നിൽക്കുന്നുണ്ട് ഓൾറെഡി.
ആ മാങ്ങ നിൽക്കുന്നുണ്ട്.
ഇത് ഇനി അടുത്ത ലെവൽ എന്തായിരിക്കും? ഇത് കായ്ച്ചു കഴിഞ്ഞാൽ ഇനി എത്ര ടൈമിനുള്ളിലായിരിക്കും അടുത്ത നമുക്ക് മാ
ഇനി ഇത് കാലാപ്പാടി പിന്നെ വർഷത്തിൽ വേ പിന്നെ വേഗം വേഗം കായ്ക്കും.
വേഗം വേഗം കായ്ക്കും?
ഇതൊക്കെ ഏജായ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇങ്ങനെ കായ്ച്ചോളും.
ആ ആ ആ ആ
ആ ഇതിപ്പോൾ ഇതും ഒക്കെ അഞ്ഞൂറ് രൂപ, ഇതൊക്കെ അഞ്ഞൂറ് രൂപ. ഈ കുളമ്പ് ഇതൊക്കെ അഞ്ഞൂറ് രൂപ കൊടുക്കണം.
ആ ആ
ആ ഇതൊക്കെ വലിയ നല്ല പ്ലാന്റുകളാണ്.
അതായത് ഇക്ക പറഞ്ഞ മാതിരി ചെറിയ പ്ലാന്റുകളെന്ന് ഉദ്ദേശിച്ചത് ഏതാണ്ട് ഒരു നാലടി അഞ്ചടി പൊക്കമുള്ള പ്ലാന്റുകളല്ലേ?
നല്ല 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 പ്ലാന്റുകളാണ്. അത് നമ്മളെ പ്ലാന്റ് ഞാൻ തന്നെ ചെയ്ത പ്ലാന്റുകളായതുകൊണ്ട് നമുക്ക് ആ പിന്നെ നമുക്ക് ആ റേറ്റിൽ കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത പ്ലാന്റാ അല്ലേ? ആ ആ ആ
ആ പിന്നെ അതുപോലെ ഇത് ബാരിലോന് വലുത് പറഞ്ഞ് ഇതൊക്കെ ആ റേ ആ റേറ്റ് തന്നെ.
ആ
ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ് ഞാൻ പറഞ്ഞ. ഇതൊക്കെ
ആ ഇതൊരു നമുക്കൊരു ആറര അടി പൊക്കമുള്ള മാവ്, അതായത് ഒത്തിരിയധികം പൂക്കളുമുണ്ട്, മാങ്ങയും ഏതാണ്ട് ആയിട്ടുണ്ട്.
ആ ആറടി ഏഴടി ഒക്കെ ഉണ്ട്. അപ്പോൾ മാങ്ങയുണ്ട്. ആ അതെ, ആ ബ്രാഞ്ചസ് ഒരുപാടുണ്ട്.
ആ ബ്രാഞ്ചസ് ഒരുപാട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതെന്ത് പ്രൈസിന് കൊടുക്കാൻ പറ്റുക?
ആ ഇതൊക്കെ തൊള്ളായിരം രൂപയൊക്കെ കൊടുക്കണം വലിയ ആ വലിയ പ്ലാന്റുകൾ.
തൊള്ളായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ? ഓ ശരി ശരി.
പിന്നെ ബനാന മാങ്ങ ഉണ്ട്. ഇത് വലിയ പ്ലാന്റാണ്.
ബനാന മാംഗോ, ആ ഇതും ഒരു ആറടി പൊക്കത്തോ ആറടിയോളം പൊക്കമുണ്ടല്ലേ?
ആ ഇത് ഇതൊക്കെ തൊള്ളായിരം ആ ഇതൊക്കെ തൊള്ളായിരം രൂപയൊക്കെ കൊടുക്കണം.
ആ തൊള്ളായിരം രൂപ. ഇത് നമുക്ക് ഡ്രമ്മിലൊക്കെ നടാൻ പറ്റുന്ന,
ആ ഡ്രമ്മിലൊക്കെ പെടാൻ പറ്റിയ നല്ല നല്ല ഐറ്റം മാങ്ങയാണ്. ഇത് പൂ
അല്ല ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമുക്ക് നിലവിൽ കാണിച്ച ഈ വിളകളെല്ലാം നമുക്ക് ഡ്രമ്മിൽ നടാൻ പറ്റുമോ?
ഡ്രമ്മിൽ പെടാൻ പറ്റും. ഇതിൽ തന്നെ പൂവിട്ടതുണ്ട് ബനാന മാങ്ങ. ഇത് ഇതിപ്പോൾ പൂവിട്ട ആ പൂവിട്ടത് ഇതിപ്പോൾ ഏകദേശം ഇവിടെ ഉണ്ട് ബ്രദർ.
പൂവിട്ടതുണ്ടല്ലേ?
ഇത് ഏകദേശം പൂവിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ബനാന മാങ്കോ ആണ്.
ആ ആ ആ ആ ആ ആ
ഇങ്ങനത്തെ പ്ലാന്റുകൾ ഒരുപാടുണ്ട്.
ആ
ഇതിപ്പോൾ ഞാനിവിടെ നമ്മൾ ഇറക്കി വെച്ചപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരികയാണ് പ്ലാന്റുകൾ അവിടെ നിന്ന് ഇങ്ങനെ.
ആ മനസ്സിലായി.
ഇപ്പോൾ ഇതൊക്കെ തൊള്ളായിരം രൂപേൻ്റെ ഈ റേഞ്ച് വരുന്നത്. അത്യാവശ്യം ഒരു അഞ്ചര അടി ആറടി ഹൈറ്റ് ഉണ്ട്.
അഞ്ചരടി ആറടി പൊക്കത്തോളം ഉണ്ടല്ലേ?
അപ്പോൾ ആ ഇതൊക്കെ നല്ല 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 ഹെൽത്തി നല്ല നല്ല ഹെൽത്തി പ്ലാന്റാണ്.
എല്ലാം ഗ്രോ ബാഗിലാണ് നട്ടിട്ടുള്ളത്, നില നിൽക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ്.
കട സൈസുള്ള പ്ലാന്റുകളാണ്.
ആ ആ ആ ആ
അപ്പോൾ ഇത് കാറ്റിമ എന്ന് പറയുന്നത് ആ വർഷ ഇത് തായ്ലാൻഡ് വെറൈറ്റിയാണ്.
കാറ്റിമോൺ, കാറ്റിമോൺ ഏത്? തായ്ലാൻഡ് വെറൈറ്റി, അതും നല്ല മാങ്ങയാണല്ലേ?
ആ ഇത് നല്ല മാങ്ങയാണ്, നല്ല ടേസ്റ്റാണ്. ആ ആ അപ്പോൾ ഇത് വർഷത്തിൽ മൂന്ന് വട്ടം കായ്ക്കുന്ന പറയാം.
ആ
എന്തായാലും രണ്ട് വട്ടം എന്തായാലും മാങ്ങ കിട്ടും നമുക്ക് ഷുവറായിട്ട്.
ഷുവറായിട്ട് കായ്ക്കും. അത് പൂക്കളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ഇതൊക്കെ പൂവിട്ട് നല്ല ആ ഇതൊക്കെ എഴുന്നൂറ്റി അമ്പത് രൂപ വിലയാണ് കൊടുക്കണത്. ആ ആ ഇത് ഡ്രമ്മിലോ ചട്ടിയിലൊക്കെ നിങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം, ടെറസിൻ്റെ മുകളിലൊക്കെ വെക്കാം.
എഴുന്നൂറ്റമ്പത് രൂപയോളം നമുക്ക് അതിൻ്റെ വില കിട്ടുമല്ലോ. ആ ടെറസിൻ്റെ മുകളിൽ വെക്കാം അല്ലേ?
ഒക്കെ നല്ല നല്ല ഫ്രൂട്ടാണ് കാറ്റിമെന്ന് പറയുന്നത്.
ആ അതെ.
ഇതിൽ ചെറുതുണ്ട് ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ ഏകദേശം രണ്ടടി മൂന്നടി ആയിട്ടുള്ള പ്ലാന്റും ഉണ്ട്.
അതായത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മുടെ ചെറിയ മാവിൻ്റെ രണ്ടടി മൂന്നടി ബുഷുള്ളത്.
അപ്പോൾ ചെറുതല്ല, അത്യാവശ്യം രണ്ടടി ഹൈറ്റുള്ള ബുഷുള്ളത്. ഞാൻ അത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ
അപ്പോൾ ഇത് കായ്ച്ച പ്ലാന്റുകളാണ് ഇപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നത്.
ഇതേതാണ് ഈ ഒരു ചെറിയ ഒരു മാവ്? കായ കാറ്റിമോൺ തന്നെയാണ്.
ഇതൊക്കെ ഇതൊക്കെ കാറ്റിമണ്ണാണ്. ഒക്കെ ഒക്കെ പൂവിട്ട പ്ലാന്റുകളാണുള്ളത്.
ഓ അത് കായ വന്നിട്ടുണ്ടല്ലേ?
ആ കായ വന്നിട്ടൊക്കെ പൂവിട്ട് ഇതൊക്കെ ബുഷ ഇല്ല, ഇത് നമ്മൾ പുറത്തുനിന്ന് ഇറക്കണതാണ്.
നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണല്ലേ ഇതെല്ലാം?
ആ അത് ഗ്രാഫ്റ്റ് ചെയ്തതല്ല, പുറത്തുനിന്ന് വരുന്നതാണ്.
ആ ആ ശരി ശരി. ആ വരുന്നതാണ് നാംഡോക് my ഗോൾഡ് ബഡാണല്ലേ?
ആ വരുന്ന നാംഡോക് my gold. ആ ഗോൾഡ് ആ ബെഡാണ്. ഏകദേശം ഒരു നാലര അടി ഹൈറ്റ് ഉണ്ട്.
നാലടിയോളം ഹൈറ്റ് ഉണ്ട്.
അതിന് ബുഷ് പ്ലാന്റ് ആണ്. ഇത് തൊള്ള തൊള്ളായിരം രൂപക്കാണ് ഇത് കൊടുക്കണത്.
ബുഷ് പ്ലാൻ തൊള്ളായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ഓ ഓ അടിപൊളി അടിപൊളി തൈയാണ്, ഗോൾഡാണ്.
നല്ല നല്ല അടിപൊളി തൈയാണ്. ആ ആ ഗോൾഡാണ്, ഗ്രീൻ അല്ല.
ആ ആ ആ ആ
ഇത് ബംഗനാപ്പള്ളി മാവാണ്. ഏകദേശം ഏഴടിയോളം ഹൈറ്റ് ഉണ്ട്. ഫുള്ള് ഫ്ലവറിങ് ആണ്.
ഫുള്ള് പൂത്ത് നിൽക്കുന്ന മാവ്,
നല്ല നല്ല ഹെൽത്തി, നല്ല കട സൈസ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്.
നല്ല ഹെൽത്തി പ്ലാന്റ്.
ഇത് തടിയിലടക്കം ഫ്ലവർ വരുന്നത്, നല്ല ബ്രാഞ്ചുള്ള ഫുള്ള് ഫ്ലവറാണ്.
അതെ അല്ലേ? ആ ആ ആ
ഇത് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ലെവലാണ് ഇത് കൊടുക്കണത്.
ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ ഇതിന്.
ആ അതെ അതെ, നല്ല ഹെൽത്തി, നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ.
അതാണ്.
ആ പിന്നെ ഇതൊക്കെ തൊള്ളായിരം രൂപയൊക്കെ കൊടുക്കണേ ഈ കുളമ്പ് ഇതൊക്കെ.
ഒരു മിനിറ്റ്, അതേ അതേ ചെടി തന്നെയാണോ?
ആ ആ ആ ഇതൊക്കെ ആ ലെവലാണ്.
അതും ഒരു ആറേഴ് അടി പൊക്കമുള്ള ബുഷ്
ഇതൊക്കെ ഫ്ലവറിങ് വന്ന വന്നതാണ്. ഫ്ലവറിങ് ആ ഫ്ലവറിങ് വന്ന് നിൽക്കണതാണ് ഈ കുളമ്പ് ഇതൊക്കെ.
ഫ്ലവറായി നിൽക്കുന്നതല്ലേ? അതെ. അതിനിടയിൽ ഒരെണ്ണം കായ്ച്ചു നിൽക്കുന്നുണ്ടല്ലോ, അത് ഏത് ഇതാണ് അതിനിടയിൽ കായ്ച്ചു നിൽക്കുന്നത്?
അത് കുളമ്പ്, അത് കുളമ്പാണ്. ആ അതാ ഇതൊക്കെ ആ റേഞ്ച് തന്നെ കായല്ല.
കുളമ്പാണല്ലേ? ആ, ഇത് ഏത് റേറ്റാണ് വരുന്നത്?
ഇതൊക്കെ തൊള്ളായിരം രൂപ റേഞ്ചിൽ. ആ ആ ആ ആ ആ ഇത് ആ ഇത് കോട്ടൂർ കോ ഇത് കോട്ടൂർ കോണം.
തൊള്ളായിരം രൂപയോളം വരും. ഒരു ആറര അടി പൊക്കത്തോളം വരുന്നുണ്ടല്ലേ? ഗ്രോ ബാഗിൽ നിൽക്കുന്ന നല്ല സൈസ്. കോട്ടൂർ കോണം. കോട്ടൂർ കോണം എന്ത് റേറ്റാണ് വരുന്നേക്കാ?
ആ ഏത് ഇത് കോട്ടൂർ കോണം ഇതൊക്കെ എണ്ണൂറ് രൂപ റേഞ്ചിൽ ആ ആ കൊടുക്കണം.
എണ്ണൂറ് റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
ഇത് ഫ്ലവറിങ് ചെയ്താണ്.
ഫ്ലവറിങ് ആവുന്ന ഇതല്ലേ?
ആ ആ പിന്നെ ഇത് മല്ലികയാണ്.
ഇത് ഏതാണ് വെറൈറ്റി?
ഇത് മല്ലിക.
മല്ലിക.
ആ മല്ലിക മാ ആ നല്ല പൊക്കത്തില്ല.
അത് നല്ല പൊക്കത്തിൽ പോകുന്നുണ്ടല്ലോ,
ഇതൊക്കെ ആയിരത്തഞ്ഞൂറ് ലെവൽ, നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്. ഏഴ് ഹൈറ്റുള്ളതാണ്.
ഏഴ് ഹൈറ്റ് ഉള്ളതാണ്.
ആ ആ ഇത് ആയിരത്തഞ്ഞൂറ് രൂപ.
അതിനെന്ത് പ്രൈസ് വരുന്നുണ്ട്? ആയിരത്തി അഞ്ഞൂറ് വരുന്നുണ്ടല്ലേ?
ആ വലിയ പ്ലാന്റ്.
ശരി ശരി.
ഇത് എഴുന്നൂറിനൊക്കെ ഉണ്ട്, ഹൈറ്റുള്ളതൊക്കെ ഉണ്ട്.
ആ ആ
പിന്നെ ഒരുപാട് പേരിലെ കംപ്ലൈൻ്റ് ആണുള്ളത്, മാവ് കായ്ക്കണില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്യാരണ്ടി ഇല്ലാത്ത സ്ഥലത്ത് തൈകൾ വാങ്ങി നട്ടുപിടിപ്പിക്കുമ്പോൾ കായ്ക്കാത്ത പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ വരും.
ആ പ്രശ്നങ്ങളുണ്ട്, ശരിയാണ്.
അപ്പോൾ അങ്ങനത്തെ എല്ലാവർക്ക് ഒന്നല്ലെങ്കിൽ സ്വയം അവർക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ട്രെയിനിങ് നമ്മൾ കൊടുക്കും. ഇവിടെ വരാണെങ്കിൽ എങ്ങനെ ചെയ്യാ, അവർക്ക് തന്നെ സ്വയം ചെയ്തെടുക്കാനുള്ള ട്രെയിനിങ് ഇവിടെ വന്നാലും ഒരു ദിവസം അറേഞ്ച് ചെയ്യാൻ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ, അതൊരു നല്ല കാര്യമാണ്.
അത് ആ അതല്ലെങ്കിൽ നമ്മൾ ഞാൻ റൂട്ട് പോകുമ്പോഴാണ് സാധാരണ ചെയ്യൽ.
ട്രെയിനിങ് കൊടുക്കും.
അത് നമുക്ക് ഈ പ്ലാന്റേഷൻ വർക്ക് ചെയ്യല്ലേ, നമുക്ക് മാവ് നട്ടു കൊടുക്കാൻ കാര്യങ്ങളൊക്കെ പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ആ റൂട്ട് പോകുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ അധികം ഒരാൾ പിഴിയാത്ത രീതിയിലാണ് ആ ആ പോകുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കും.
ഒരാൾക്ക് വേണ്ടി പോകുന്നതിന് പകരം ഒരു റൂട്ട് പോകുന്ന വഴിയിലാണെങ്കിൽ ആ
അപ്പോൾ എന്ന് വെച്ചാൽ ഇത് ഒരുപാട് പേര് നല്ല എമൗണ്ടാണ് ഗ്രാഫ്റ്റ് ചെയ്യാൻ വാങ്ങുന്നത്.
വാങ്ങുന്നത്
അതായത് ആറായിരം ഒമ്പതിനായിരം ഒക്കെ ഒരു മാവ് വരുമ്പോൾ അത്യാവശ്യം പത്ത് ഇരുപത് പത്ത് വെറൈറ്റി ഒക്കെ ചെയ്യുമ്പോൾ നല്ലൊരു സംഖ്യ വാങ്ങുന്നുണ്ട്.
നല്ലൊരു സംഖ്യ വാങ്ങുന്നുണ്ട്. ശരിയാണ്,
ഞാൻ അതുവരെയും ഒരാളത് അങ്ങനത്തെ ക്യാഷ് ഇതുവരെ വാങ്ങിയിട്ടില്ല.
വാങ്ങിയിട്ടില്ല.
നമ്മൾ പോകുമ്പോൾ ഒരു ആയിരം അഞ്ഞൂറ് നമ്മളെ വണ്ടി ചിലവ്, അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇതുവരെ ക്യാഷ് വാങ്ങിയിട്ടുള്ളൂ.
അതാണ് നമ്മൾ ഒരു പാഷനായിട്ട് ചെയ്യുന്ന രീതിയിൽ.
ഒരാളത് നമ്മൾ ഒരാൾ ചീത്ത, അതാണ് ക്യാഷ് നമ്മൾ ഒരാൾ വാങ്ങി എന്നുള്ളൊരു ചീത്തപ്പേര് ഇതുവരെയും ഒരാൾ നീ ഉണ്ടാക്കിയിട്ടില്ല.
ആ
ഞാൻ വന്നിട്ടില്ല എന്നുള്ള പരാതി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ആ തിരക്കുകാരൻ, മനസ്സിലായി
അതായത് തിരക്ക് കാരണം, അതായത് തിരക്ക് കാരണം എനിക്ക് ഇരുപത്തിനാല് മണിക്കൂർ റണ്ണിങ് ആണ്.
മനസ്സിലായി.
അപ്പോൾ പ്ലാന്റേഷൻ വർക്ക് നമ്മൾ ഈ തൈകൾ ഇപ്പം ഇപ്പോൾ അവർക്ക് തോട്ടം സെറ്റ് ചെയ്താൽ നമ്മൾ വന്ന് വെച്ച് കറക്റ്റ് അതിൻ്റെ ഡിസ്റ്റൻസ് നോക്കി വെയിലും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ മാവ് ഏത് പ്ലാന്റ് ആണെങ്കിലും നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടി വെച്ച് തരും.
ആ
അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ നോക്കും, ഇപ്പോൾ കാര്യങ്ങളാകും.
വെച്ച് കൊടുക്കും അല്ലേ? ആ, അതാണ്.
അപ്പോൾ അതുപോലെ ആ സമയത്ത് നമ്മൾ റൂട്ട് വരുമ്പോൾ നമ്മൾ ഗ്രാഫ്റ്റിങ് അതുപോലെ ചെയ്ത് തരും.
അതെ,
അപ്പോൾ അവർക്കും ഈ വിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഒരുപാട് സംഖ്യ വാങ്ങാത്ത രീതിയിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്യുള്ളൂ.
അതാണ്, അതൊരു നല്ല കാര്യമാണ്. അപ്പം നമ്മൾ നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓർഡർ വരുന്നവർ സമാധാനത്തോടു കൂടി തിരക്ക് കൂട്ടാതെ അങ്ങനെയൊക്കെയുള്ള സർവീസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഉറപ്പായിട്ട് വിളിക്കാം.
ആയിക്കോട്ടെ, ഓക്കെ, അതെ സാ ആ ആയിക്കോ ആയിക്കോട്ടെ. ആ അതാ.
അതാണ് അതാണ്.
ഇത് തായ് ബനാന സപ്പോട്ട.
തായ് ബനാന സപ്പോർട്ടാ.
ആ അത് കുറച്ചൊരു ബിഗ് സൈസ് വരും.
ആ
നല്ല നല്ല മധുരമാണ്. ഉള്ളിൽ ചെറിയ റെഡ് കളർ വരും.
ആ
നല്ല പഞ്ചസാര മാതിരി നല്ല മധുരമുള്ള വെറൈറ്റിയാണ് സപ്പോട്ട പറയുന്നത്.
ആ ഒരുപാട് കായ്ച്ചിട്ടുണ്ടല്ലോ.
ആ ഇതിപ്പോൾ ഏജായ പ്ലാന്റ് ആണ്. ഇത് ഇങ്ങനെ കായ്ച്ചുകൊണ്ടേ ഇരിക്കുന്ന പ്ലാന്റ് ആണ്.
ആ ആ ആ ആ
ഫുള്ള് കായാണ്. ഒക്കെ ഇതേപോലെ നീളത്തിലാണ് കായ ഉണ്ടാവുക.
നീളത്തിന് കായുണ്ട്. ഈ കായ എത്രയോളം നമുക്ക് വെയിറ്റുകൾ വരുമായിരിക്കും ആവറേജ്?
ആ ഇത് വെയിറ്റ് ചെയ്യാൻ നോക്കിയിട്ടില്ല.
ആ
എന്തായാലും അത്യാവശ്യം ഇത് വരും. ഇപ്പോൾ ഇതുപോലത്തെ എല്ലാ പ്ലാന്റുകളും ഇത് എല്ലാ പ്ലാന്റും നല്ല കായുള്ളതാണ്.
ആ നല്ല കായകളാണല്ലേ.
ആ ആ അപ്പോൾ ഏഴുകൾ പൊക്കണ്ട് ഏജാ.
ഇതൊരു ആറര അടി ഏഴടിയോളം പൊക്കം ഉണ്ടല്ലോ.
ഇതിപ്പോൾ നീ സ്ഥിരം കാ കായ്ഫലം കിട്ടിക്കൊണ്ടേയിരിക്കും.
സ്ഥിരം കായ്ഫലം കിട്ടിക്കൊണ്ടേയിരിക്കും.
ആ ആ ഇതിപ്പോൾ കോസ്റ്റ് ഉണ്ട്.
ഇത്
ഇത് രണ്ട് മുന്നൂറ് കോസ്റ്റ് വരും.
ആ അത് സ്വാഭാവികമായിട്ടും അത് വരുമല്ലോ.
ആ ആ അതെ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റൊക്കെ ഉണ്ട്. ഫ്രൂട്ടായി ഞാൻ ബനാന സപ്പോർട്ട് ഫ്രൂട്ടായത് മാത്രമേ സെയിൽ ചെയ്യുള്ളൂ.
ചെറിയ പ്ലാന്റ് ഉണ്ടല്ലോ. ആ ആ ആ ആ
അതായത് ഇത് മിക്സ് വരും. ഇത് നമ്മൾ പുറത്തുനിന്ന് വരുന്നതാണ്, ഞാൻ ചെയ്തതല്ല. അപ്പോൾ പുറത്തുനിന്ന് വരുമ്പോൾ മിക്സ് വരുമ്പോൾ ചിലത് ബനാന അല്ലാതെ ബോളായിട്ട് വരും.
ആ ബോളായിട്ട് വരും. അപ്പം നമ്മൾ ഫ്രൂട്ട് ആയത് വിൽക്കുമ്പോൾ ആ ഒരു ഗ്യാരണ്ടി ഉണ്ടാവുമല്ലേ?
അപ്പോൾ അങ്ങനത്തെ ഫ്രൂട്ടായത് മാത്രമേ ഞാൻ അതെ ബനാന സപ്പോർട്ട് ഞാൻ ഫ്രൂട്ടായത് മാത്രമേ സെയിൽ ചെയ്യുള്ളൂ, അല്ലാത്ത ഞാൻ വിൽക്കലില്ല.
ആ ആ ആ ആ അതാണ്
അപ്പോൾ ഇതിൻ്റെ വില കുറഞ്ഞ് ഇരുന്നൂറ്റി അമ്പത് രൂപ, നാനൂറ്റി അമ്പത് രൂപ, തൊള്ളായിരം രൂപ ആ റേഞ്ചിലൊക്കെ ഫ്രൂട്ടായതുണ്ട്.
ഫ്രൂട്ട് ആയതുകൊണ്ട്. ചെറിയ തൈകളും ഉണ്ടല്ലേ?
കുറേ ഫ്രൂട്ടായതുണ്ട്.
ഇത് വലിയ തൈകളും മെച്ചുറായ നല്ല തൈ ആയതുകൊണ്ട് ആ പ്രൈസ് വരുന്നല്ലേ.
ഇത് ഇത് മെച്ചൂറായ തൈകൾ. ഇത് വെക്കാന്ന് വെച്ചാൽ ഇപ്പോൾ സ്ഥിരം കാ കായ്ഫലം കിട്ടിക്കൊണ്ടേയിരിക്കും.
ആ ഇതിൽ തന്നെ ഏതാണ്ട് ഇപ്പോൾ ഒന്നര രണ്ട് കിലോളം കായ ഉണ്ടല്ലോ.
നല്ല നല്ല അത്യാവശ്യം നല്ല തൈയാണ്.
അതാണ് അതാണ്
ഇത് പുതിയ വെറൈറ്റി വന്നതാണ്. അപ്പോൾ നമ്മളല്ലോ ആ ഇത് ഇത് ബ്ലാക്ക് തായ്ക്കിങ് ഞാവൽ.
അതല്ലേ. ഇതെന്താണിത്? ഞാവൽ.
ആ ഇത് ഏജായ പ്ലാന്റ് ആണ്.
ആ
ഇതിപ്പോൾ ഫുള്ള് ഫ്രൂട്ടായിട്ടുണ്ട്. ഫുള്ള് എല്ലാ ഫ്ലവറും സാധാരണ ബ്ലാക്കിൽ കുറച്ചൊരു കായ്ഫലം നമ്മളവിടെ കായ്ക്കണതും കുറച്ചൊരു ബിഗ് സൈസ് വരുന്നതും നല്ല ഐറ്റാണ് ബ്ലാക്ക് തായ്ക്കിങ് ഞാവൽ.
ആ പൂ ആ ഇത് നമുക്ക് ബുഷായിട്ട് ആ രീതിയിൽ വളരുന്നതാണോ അതോ ഒരുപാട് സ്ഥലം?
ഇത് ഇത് ബുഷായിട്ട് ഇതൊക്കെ ആ ഇതൊക്കെ ബുഷാ ഇതൊക്കെ ബുഷായിട്ട് നിൽക്കണതാണ്. ഇത് ഫുള്ള് കണ്ടില്ലേ?
ആ നമുക്ക് വീട്ടിൽ വെച്ച് കഴിഞ്ഞാലേ ഇത് ഒത്തിരി പടർന്ന് വളരുന്നതാണോ അതോ വരുന്നില്ല അല്ലേ?
ആ ഇല്ല ഇല്ല പടർന്ന് വരുന്നതല്ല. നമുക്ക് ട്രെയിൻ ചെയ്ത് നിർത്താം.
ആ ട്രെയിൻ ചെയ്ത് നിർത്താൻ പറ്റും അല്ലേ?
ആ പെട്ടെന്ന് കായ്ക്കും ചെയ്യും.
അതാ പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
ഇത് ധൈര്യമായിട്ട് നമുക്ക് വെക്കാം.
ആ ഇത് ഒരുപാട് ഇത് ഇപ്പം തന്നെ പൂക്കളൊക്കെ ഒത്തിരി അധികം വന്നിട്ടുണ്ടല്ലോ.
ഇത് നല്ല അത്യാവശ്യം നല്ല തൈകളാണ്. ഇത് ഫുള്ള് നല്ല ഹെൽത്തി, നല്ല അത്യാവശ്യം ഫ്ലവറിംഗ് ഉള്ള തൈകളാണ്.
ആ അതാണ് നല്ല ഫ്ലവർ ആയിട്ടുണ്ട്.
അപ്പോൾ നല്ല ഫ്ലവറിങ് ആണ്.
ആ
ഇതിപ്പോൾ കായ പിടിച്ചതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആളുകൾ വാങ്ങിപ്പോയി.
വാങ്ങിപ്പോയല്ലേ. ഇതിനെന്താ പ്രൈസ് വരുന്നേക്കാ?
ഇതിനെ ചെറുത് ഇത് രണ്ട് മുന്നൂറിനാണ് കൊടുക്കുന്നത്.
രണ്ടായിരത്തി മുന്നൂറ്. രണ്ടായിരത്തി മുന്നൂറ്.
ഇതിനെ ചെറുത് ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെ നല്ല മുതലുണ്ട്.
ആ ഏഴടിയോളം വരുന്ന ഹൈറ്റാണ്. ഫുൾ ഫ്ലവർ ചെയ്ത തൈക്കാണ് കേട്ടോ ഈ പ്രൈസ് പറഞ്ഞ് പറയുന്നത്.
ഹൈറ്റാണ് ഏജായ പ്ലാ ഇത് ഇത് സ്ഥലം സ്ഥിരം കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്, അതുകൊണ്ടാണ് റേറ്റ് വരുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി.
ആ ചെറിയ തൈകളുണ്ട്.
ഇതിൻ്റെ ചെറിയ തൈകൾ നമുക്ക് അവൈലബിൾ ആയിരിക്കുമല്ലോ, വില കുറവിലുണ്ടല്ലേ?
ഫ്രൂട്ടായത് തന്നെ എൻ്റെ വില കുറവിലുണ്ട്. നാനൂറ്റി അമ്പത് ഉണ്ട്, അറുന്നൂറ്റി അമ്പത് ഉണ്ട് ഫ്രൂട്ടായത്.
ആ ആ നാനൂറ്റമ്പതിൻ്റെ അറുന്നൂറ്റമ്പതിൻ്റെ ഒക്കെ ആ രീതിയിൽ തൈകൾ വരുമല്ലേ?
പക്ഷെ അതൊക്കെ അതൊക്കെ എന്താ വെച്ചാൽ ഇപ്പം കാണുമ്പോൾ ഇപ്പോൾ ഫ്രൂട്ട് ഉണ്ടാവുള്ളൂ. കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം ഒന്നര വർഷം കഴിയുമ്പോൾ അടുത്ത ഫ്രൂട്ട് വരുള്ളൂ.
ആ അടുത്ത ഫ്രൂട്ട് വരുവുള്ളൂ.
ആ ഇത് അതായത് ഇതേ ഏജ് വരണം.
അത് രണ്ട് സീസണിലായിട്ടാണോ കായ്ക്കുന്നത്? ഇതേ ഏജ് വരണം. ആ ഫ്രൂട്ട് ആവുള്ളൂ അല്ലേ?
ആ അപ്പോഴാണ് ഫ്രൂട്ട് ആവുള്ളൂ. ആ ആ
ആ ഇതൊരു നല്ല ഓപ്ഷനാണ്. വീട്ടിൽ വീട്ടിൽ നമുക്ക് നട്ട് വളർത്താൻ പറ്റിയ.
ആ റേറ്റ് പാകലൊക്കെ ചെറുത് വെച്ചാൽ മതി. വേഗം അത് ചെറുത് വെച്ചാലും മതി, വേഗം വലുതായി ഇതിൽ കായ്ക്കുന്നുള്ള ഗ്യാരണ്ടിയാണ്.
ആ
അപ്പം അതിൻ്റെ റിസൾട്ടാണ് ഇത് കാണുന്നത്. ഇതിപ്പോൾ എല്ലാ പ്ലാന്റും
അതാ അതല്ല, ഈ ഒരു ഞാവൽ ഫ്രൂട്ട് പറയുമ്പോൾ നമുക്കൊരു ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഫ്രൂട്ടാണല്ലോ.
അതാ ഇത് സെയിം ഏജ് പ്ലാന്റ് ആണ്. ഒരു പ്ലാ പ്ലാന്റ് ഫ്ലവർ ചെയ്യാത്തതില്ല, എല്ലാ പ്ലാന്റും ഫ്ലവർ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാ പ്ലാന്റും ഫ്ലവർ ഫ്ലവർ ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പോൾ അത് നമുക്ക് കായ്ക്കുന്നില്ല, നമുക്ക് ഷുവറാണ്.
ഷുവറാണ്. അതാണ് വയ്ക്കാം.
അപ്പോൾ അപ്പോൾ ധൈര്യമായിട്ട് വെക്കാം. ബ്ലാക്ക് തായ്ക്കിങ് ഞാവൽ.
അതാണ്.
ഓക്കെ, ആ ബ്ലാക്ക് തായ്ക്കിങ് അതിൻ്റെ ചെറിയ തൈ, ചെറിയ തൈയല്ല, ഒരു രണ്ടടി ഒന്നര അടി ഹൈറ്റ് ഉണ്ടാവും.
ആ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ചെറിയ തൈകൾ. ആ രണ്ടടി ഒന്നര അടി ഒന്നര അടി രണ്ടടി ഹൈറ്റ് വരുന്ന തൈകൾ.
ആ ആ അതെ.
ആ
ആ ഇതൊരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ലാസ്റ്റ് ലെവലിൽ കൊടുക്കാം.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ കൊടുക്കാൻ പറ്റും.
ആ ശരി ശരി.
ഇത് ഇതൊക്കെ ഏകദേശം ആ സമയം ഒന്നര രണ്ട് വർഷം കൊണ്ടൊക്കെ ഏകദേശം ഫ്രൂട്ടാവും, ഫ്രൂട്ടായി കിട്ടുകയുള്ളൂ.
ഒന്നര രണ്ട് വർഷം ആകുമ്പോഴേക്കും നമുക്ക് ഫ്രൂട്ടായി വരും അല്ലേ? ആ അതാണ്
പിന്നെ അത് ഇത് ഒന്നുകൂടി നാനൂറ്റി അമ്പത് രൂപക്ക് വരുന്ന ഫ്ലവറിങ് ചെയ്ത് ആ ആ തൈകൾ നാനൂറ്റി അമ്പത് രൂപ വരുന്നത് വരുന്നത്.
അതിൻ്റെ അടുത്തത്. അതായത് ഫ്ലവർ വന്ന തൈകൾ നാനൂറ്റമ്പത് രൂപയോളം നമുക്ക് കോസ്റ്റ് വരുന്നുണ്ടല്ലേ?
ആ ആ ഇതിന് കുറച്ച് വലിപ്പമുള്ളതുണ്ട്.
അതാണ്. കുറച്ച് വലുപ്പമുള്ള ഇനിയുണ്ടല്ലേ?
ആ ഇതിന് കുറച്ചുകൂടി വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്.
ആ അറുന്നൂറ്റമ്പത് രൂപ വരും.
ഇത് അറുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് വരുന്നത്.
ഒരു നാലര അടിയോളം ഹൈറ്റ് വരുന്ന
ആ ഹൈറ്റില്ല, നല്ല ഒന്നുകൂടി ഏജ് കൂടിയ പ്ലാന്റാണ്. അത് നമ്മൾ അതിന് കാട്ടിയാലും ഏജ് വ്യത്യാസം ഉണ്ടാവും.
ആ അതെ,
നല്ല ഹെൽത്ത്. ഇത് ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ ഏകദേശം ഇതേമാതിരി നമുക്ക് ഡ്രമ്മിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലുതാവും.
ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് ഇത് വരും അല്ലേ? കായ വരും അല്ലേ?
അതെ, കട കട സൈസ് വരും. നമ്മൾ ആ കാണിച്ച വീഡിയോ കൊണ്ട് വീഡിയോ കാണിച്ച അതേ സൈസ് വരും.
അതെ അല്ലേ?
ആ ഇപ്പം തന്നെ അത്യാവശ്യം ഇതായിട്ടുണ്ട്.
സൈസ് വന്നിട്ടുണ്ടല്ലേ?
ആ ആ കൊണ്ട് ഈ തൈകൾ ഇതുപോലെ നമ്മൾ ഇവിടുന്നാണെങ്കിലും വേറെ എവിടെ നിന്ന് തൈകൾ വാങ്ങിച്ചാലും ഇതുപോലെ തൈകൾ വാങ്ങി നമുക്ക് നിലത്ത് വെക്കുകയാണെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കേണ്ടി വരും.
ആ ആ
ഞാവലിന് അതുപോലെ വെള്ളം അധികം ജലാംശം കിട്ടാത്ത സ്ഥലങ്ങൾ, അതായത് അധികം ജലാംശം നീർവാഴ്ച ഇല്ലാത്ത ഭാഗ സ്ഥലങ്ങളാണ് നട്ടു കൊടുക്കേണ്ടത്.
ആ നട്ടു കൊടുക്കേണ്ടതല്ലേ?
ആ അപ്പോൾ അതുകൊണ്ട് അപ്പോഴാണ് നല്ല ഫ്രൂട്ട് കിട്ടുള്ളൂ.
ആ ഡ്രമ്മിലാണ് നടുന്നതെങ്കിലോ?
അപ്പോൾ വെള്ളം അധികം
ഡ്രമ്മിൽ ഡ്രമ്മിൽ
ഡ്രമ്മിൽ നടുകയാണെങ്കിൽ ഇത് എന്തായാലും ഷുവറായിട്ടും നമ്മൾ ഈ ഡ്രമ്മിൻ്റെ ഒരു സാധാരണ ഒരു ഇരുന്നൂറ് ഡ്രമ്മ് പകുതി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് പ്ലാന്റാണ് സാധാരണ എല്ലാവരും ചെയ്യൽ.
ആ ചെയ്യലുള്ളത്. അതെ.
അപ്പോൾ ഒരു ഡ്രമ്മിൽ നമ്മൾ സാധാരണ നമ്മളൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന അഞ്ച് കൊട്ട മണ്ണ്, അഞ്ച് കൊട്ട മിക്സ് ചെയ്ത മണ്ണാണ് നമ്മൾ സാധാരണ റബ്ബർ കൊട്ടയിൽ ഇടാറുള്ളത്.
ആ ആ അഞ്ച് കൊട്ട മണ്ണോളം നമ്മൾ ഇടും അല്ലേ?
അപ്പോൾ ആ അപ്പോൾ അതിൽ ആ അതിൽ അഞ്ച് കൊട്ട മണ്ണ് നമ്മൾ ഈക്വൽ ചെയ്യുമ്പോൾ രണ്ട് കൊട്ട മണ്ണ്, രണ്ട് കൊട്ട ചകിരിച്ചോറ്, ഒരു കൊട്ട വളം, ഇതാണ് നമ്മൾ ഈക്വൽ ചെയ്യൽ.
ആ ആ ആ ഈക്വൽ ചെയ്യലല്ലേ?
ആ ഇത് രണ്ടും ഇത് ഒക്കെ പാടെ മിക്സാക്കി പോട്ടി മിശ്രിതമാക്കിയിട്ടാണ് നമ്മൾ ഡ്രമ്മിൽ നട്ടു കൊടുക്കുന്നത്.
ആ നട്ടു കൊടുക്കേണ്ടതല്ലേ?
അതുപോലെ ഈ ചൂടുള്ള സമയത്ത് നമ്മൾ എല്ലുപൊടി ഇപ്പോൾ ഞാൻ ചേർക്കാറില്ല.
ആ
ബാക്കിയുള്ള വേപ്പ് മുണ്ണാക്കും കാര്യങ്ങളൊക്കെ ചേർക്കും.
ചേർക്ക് കൊടുക്കണുണ്ടല്ലേ?
ഇപ്പോൾ എല്ലുപൊടി ഇപ്പോൾ ഭയങ്കര ചൂട് കാരണം ഇപ്പോൾ അവർ ആസിഡ് ഉപയോഗിച്ചിട്ട് പൊടിക്കണം, കെമിക്കൽ ഉപയോഗിച്ചിട്ട് പൊടിക്കണം. അപ്പോൾ ചെടികളൊക്കെ ഉണക്കം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പൊടിക്കുന്നത്. ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇനി മഴക്കാലങ്ങളിൽ നമ്മൾ എല്ലുപൊടി ചേർക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഇപ്പോൾ നമ്മൾ ചൂട് കണ്ട് ചിലപ്പോൾ ചെടികൾക്ക് എന്തെങ്കിലും റിയാക്ഷൻ സംഭവിക്കും.
മഴക്കാലങ്ങളിൽ ചേർക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചൂട് ചൂടുണ്ടാവുമായിരിക്കും അല്ലേ? റിയാക്ഷൻ വരും. മനസ്സിലായി,
അപ്പോൾ ഡ്രമ്മിൽ നടുമ്പോൾ അതുപോലെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വേ അതുപോലെ ഈ വേരോട്ടം കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ഒരു ഒരു മാസം കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക ആ മേൽഭാഗം, അപ്പോൾ വായുസഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ട്.
ഉണ്ടായി വരും അല്ലേ? ആ ആ
അപ്പോൾ മുകളിലെ വേര് ഹാർഡായിട്ട് നിൽക്കില്ല.
ആ ഈ ആ
സാധാരണ ഡ്രമ്മിൽ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുകൾ ഭാഗം ഹൈ ഹാർഡായിട്ട് ഇങ്ങനെ നിൽക്കണം കാണാം.
അതെ അതെ, കട്ടിയായിട്ടൊരു ഒരു തിക്കായി നിൽക്കുന്ന രീതിയിൽ.
അപ്പോൾ അത് തിക്കായിട്ട്, അപ്പോൾ അത് അങ്ങനെ ആകുമ്പോൾ ചെടിക്ക് വായുസഞ്ചാരം കിട്ടാതാവും.
ആ മുരടിച്ച് പോകും.
അപ്പോൾ ചെടി മുരടിച്ച് പോകും. ആ അപ്പോൾ അങ്ങനെ കിട്ടാതിരിക്കാൻ നമ്മൾ മാസത്തിലോ അല്ലെങ്കിൽ ഒരു ഒന്ന് ഇടയ്ക്കൊന്ന് ഒന്ന് ഇതുകൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം, മണ്ണ് മാന്തി കൊണ്ടൊന്ന്.
ആ നമ്മളെ വേര് പൊട്ടി പോകാതെ ഇളക്കി കൊടുക്കേണ്ടി വരും.
വേര് പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, വേര് പൊട്ടിയാലും പുതിയ വേര് പൊട്ടും.
പൊട്ടും, ഇളക്കി കൊടുക്കണം,
മുകൾ ഭാഗം ഇളക്കി കൊടുക്കണം. ആ അപ്പോഴാണ് വായുസഞ്ചാരം ഇറങ്ങി ഒന്ന് ഉഷാറായിട്ട് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരിക.
ഹെൽത്തി ആയിട്ട് വരുള്ളൂ അല്ലേ?
ആ പിന്നെ മൂന്ന് മാസം കൂടുമ്പോൾ ഡ്രമ്മിലാണെങ്കിൽ നമ്മൾ വളം ചെയ്യണം.
ആ മൂന്ന് മാസം കൂടുമ്പോഴാണ് വളം ചെയ്ത് കൊടുക്കണം.
മൂന്ന് മാസം കൂടുമ്പോൾ വളം ചെയ്ത് കൊടുക്കണം.
നന
അത് ഇതേമാതിരി മിക്സ് ആക്കിയിട്ട് മുകളിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അതിന് കുറച്ച് മുകൾ ഭാഗം എടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് അത് അതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക.
ആ വളമിടാനായിട്ട് നമുക്ക് അനുയോജ്യമായ സമയം ഏതാണ്? രാവിലെയാണോ വൈ?
സമയം അത് സമയം പ്രശ്നം, ഒരു വൈകിട്ടാണ് ഏറ്റവും നല്ലത്. ഒരു അഞ്ച് മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു അതിരാവിലെ വളം ചെയ്തിടുക.
ആ ആ ആ നനയാണെങ്കിലോ, നനയ്ക്കുന്നതാണെങ്കിലോ?
നനക്കണമെങ്കിലും ഉച്ചയ്ക്ക് ഒരു നാല് മണിക്ക് ശേഷം നനക്കാനായിട്ട് നല്ലത്. അപ്പോൾ രാവിലെ വരെ അതിൻ്റെ ഈർപ്പം കിട്ടും.
ആ ഈർപ്പം കിട്ടും അല്ലേ?
രാവിലെ നനക്കാണെങ്കിൽ ഇപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് അതിന് ജലാംശം വറ്റിപ്പോവും.
ജലാംശം വറ്റിപ്പോവും. ആ മനസ്സിലായി മനസ്സിലായി.
പോലാണ്.
വൈറ്റ് ഞാവൽ അല്ലേ?
ആ ആ ഇത് ആ അതിൻ്റെ ബ്ലാ അതിൻ്റെ ബ്ലാ വൈറ്റ്.
നമ്മളിപ്പോൾ കണ്ട അതേ വെറൈറ്റിയുടെ വൈറ്റ് വൈറ്റ്.
ഇത് ഫുള്ള് ഫ്ലവർ ചെയ്ത പ്ലാന്റുകളാണുള്ളത്.
ആ
ഇത് ഇരുന്നൂറ്റമ്പത് ലെവലിലാണ് കൊടുക്കണേ ഫ്ലവർ ചെയ്ത്.
ഇരുന്നൂറ്റമ്പത് രൂപ ആ റേറ്റിലാണ് വരുന്നതല്ലേ?
ഇത് ഇത് പിന്നെ വേഗം ഫ്രൂട്ടാവും.
ആ ആ ആ ആ ആ
ഇതൊക്കെ ഒരു വർഷം കൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഫ്രൂട്ട് ഈ ഫ്ലവറിങ് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ അടുത്ത ഫ്ലവർ വരും. ഇതൊക്കെ ചട്ടിയിലോ ഡ്രമ്മിലൊക്കെ വെക്കാൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റാണ്.
ആ അതാണ്. ആ നല്ല വെറൈറ്റി ആണല്ലേ വൈറ്റ് ഞാവൽ.
മാത്രമല്ല നല്ല വെറൈറ്റിയാണ് വൈറ്റ് ഞാവൽ, നല്ല വെറൈറ്റി.
ആ ശരി.
ഫുള്ള് ഫ്ലവർ ചെയ്ത പ്ലാന്റാണുള്ളത്. തായ് പിങ്കാണ്, തായ് പിങ്ക് പേര.
പേര, തായ്പിങ്ക് പേര.
ആ ആ നല്ല ഹെൽത്തി തൈകളാണ്.
ആ
ഇതൊക്കെ ഇരുന്നൂറ് രൂപ ലെവലിൽ കൊടുക്കുക. ഫുള്ള് കായ പിടിച്ച നല്ല ഹെൽത്തി തൈകൾ.
ആ ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് അല്ലേ?
ആ ആ ആ ഇത് നൂറ് രൂപ കൊടുക്കണേ. ഇത് ഇതും തായ് പിങ്കാണ്.
ആ ഇത് പക്ഷേ ഇതിൽ കായ വന്നിട്ടുണ്ടല്ലോ, ഫുള്ള് കായ വന്നിട്ടുണ്ട്.
ഇത് ഫുള്ള് കായ വന്നിട്ടുണ്ട്. ആ ഇത് നൂറ് രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
നൂറ് രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത് അല്ലേ?
ആ ഇത് ഈ ഈ ഐറ്റം ഫ്രൂട്ട് വന്ന തൈകൾ.
ഓ എല്ലാം ഫ്രൂട്ട് വന്നിട്ടുണ്ടല്ലോ. ഇനി ഇത് നട്ട് കഴിഞ്ഞാൽ ഇനി അടുത്ത സെഷൻ എപ്പോഴായിരിക്കും ഇതിൻ്റെ ഫ്രൂട്ട് വരുന്നത്?
ഇത് ഇതൊക്കെ പത്ത് മാസം കൊണ്ട് ഫ്രൂട്ടാവണ ഫ്രൂ പ്ലാന്റുകളാണ് വരുന്നത്. ആ ഇത് വേഗം ആ അത് ഇതൊക്കെ താ ഈ പേരൊക്കെ വേഗം ഫ്രൂട്ടാവും.
പ്ലാന്റുകളല്ലേ എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത് അല്ലേ? ഫ്രൂട്ടാവും.
ഡ്രമ്മിലോ നിലത്തൊക്കെ വെക്കാൻ പറ്റുന്ന ഫ്രൂട്ടുകളാണ്.
ആ ഈ ജപ്പാൻ പേര.
പിന്നെ ഇത് പിന്നെ ജപ്പാൻ പേര. ആ ഇത് ജപ്പാൻ പേര പ്രത്യേകത സീഡ് കുറവായിരിക്കും, ഒന്നോ രണ്ടോ സീഡ് ഉണ്ടാവുള്ളൂ.
ആ സീഡ് കുറവായിരിക്കും.
നല്ല ഉള്ളു റെഡ്.
കായ്ഫലം കായ കായ്ച്ചിട്ടുണ്ടല്ലേ ഇത്?
ആ ഇത് കായ്ച്ചിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ ഏകദേശം കായ തുടങ്ങിയ പ്ലാന്റ്. ഇത് അഞ്ഞൂറ് രൂപ ലെവലാണ് കൊടുക്കണേ.
അഞ്ഞൂറ് രൂപ ലെവലാണ് കൊടുക്കുന്നല്ലേ?
ആ ആ കായ്ച്ച തുടങ്ങിയ ഇതിൻ്റെ ചെറുത് ഇരുന്നൂറ്റി അമ്പത് രൂപ ഉണ്ട്.
ആ
കായ്ച്ച പ്ലാൻ അതും കായ്ച്ച പ്ലാന്റുകൾ തന്നെ ഉണ്ട്.
എല്ലാം കായ്ച്ച പ്ലാന്റുകൾ തന്നെയാണ്.
ആ അതെ, അതിൻ്റെ ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ട്.
അതെ അതെ.
ഇതിൽ ബിഗ് സൈസൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും സെലക്ട് എടുത്ത് പോയതാണ്. ഇനിയിപ്പോൾ അടുത്ത ലോഡ് ഒന്നുകൂടി ബിഗ് ഹൈറ്റുള്ള തന്നെ ഈ ലെവലിൽ തന്നെ അഞ്ഞൂറ് രൂപ ലെവലിൽ ജപ്പാൻ പേരുണ്ട്.
ആ ആ അതായത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാലും തൈ നമുക്ക് എപ്പോഴും കിട്ടും. ഇല്ലാത്തത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് കൊടുക്കാനും പറ്റും അല്ലേ?
അതെ.
ആ കായ്ച്ചു നിൽക്കുന്നതെല്ലാം ഈ പറഞ്ഞ വെറൈറ്റി തന്നെയാണ്.
ആ ഈ ഇത് ഇരുന്നൂ ഇതൊക്കെ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ കൊടുക്കുന്നത് അല്ലേ?
ആ ആ ആ ഒക്കെ കായ്ച്ച് നിൽക്കണ ഒക്കെ നല്ല ഹെൽത്തി തൈകളാണ്.
ആ ഒരു രണ്ടടി രണ്ടടിയോളം പൊക്കമുള്ള തൈകളാണ് വരുന്നത്. ആ എല്ലാം വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയോളം റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല റേറ്റാണ്.
ഇരുന്നൂറ് രൂപ. ആ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ആ സോറി, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇനി അടുത്ത നമുക്ക് പേരയിൽ വെറൈറ്റി വരുന്നത് ഏത് പേരയാണ്?
പേര വരുന്നത് ബ്ലാക്ക് ആപ്പിൾ വെറൈറ്റിയാണ്.
ആ വയലറ്റ് പേര, നാടല്ല, വയലറ്റ് പേര.
വയലറ്റ് തായ്ലാൻഡ് നാടനല്ല. ആ അല്ലാത്ത ഇത് ഇത് ഇരുന്നൂറ് രൂപ വരുന്നത്.
ആ ഇരുന്നൂറ് രൂപയാണ് ഒരു രണ്ട് മൂന്നടിയോളം പൊക്കം വരുന്ന തൈക്ക് വരുന്നത്.
പോകണം. ആ ആ ആ അത് ഇരുന്നൂറ് രൂപ.
അതെ ഇരുന്നൂറ്.
ഇത് നൂറ്റി അമ്പത് രൂപ.
ആ ഇതും തായ് വെറൈറ്റി ആണല്ലേ?
ആ തായ് വെറൈറ്റി ഇത് നൂറ്റി അമ്പത് രൂപ റേറ്റ്.
നൂറ്റമ്പത് രൂപ വരുന്നല്ലേ?
ആ അതെ, ഇതൊക്കെ നല്ല രണ്ട് നല്ല ഐറ്റം തായ് നല്ല റേറ്റ് വെറൈറ്റികളാണ്.
ആ ഒരുപാട് പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന തൈകളായിരിക്കും അല്ലേ?
പെട്ടെന്ന് കായ്ക്കളാണ്.
ബുഷ് ഓറഞ്ച് അല്ലേ ഇത്?
ഇത് ബുഷ് ഓറഞ്ചാണ്.
ആ
ഇത് ഫുള്ള് കായ പിടിച്ച തൈകളാണ്. ഇത് ഇരുന്നൂറ് രൂപ ലെവലാണ് കൊടുക്കുന്നത്.
കായ പിടിച്ച തൈകൾ എല്ലാം ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇത് വെള്ളം കലക്കാനാണ്. അതായത് പുളിയായിരിക്കും, ഡയറക്റ്റ് കഴിക്കാൻ കഴിയില്ല.
അതെ അതെ അല്ലേ? ആ
ജ്യൂസ് അടിക്കാനൊക്കെ നല്ല ടേസ്റ്റ്, നല്ല ഫ്ലേവർ, ഓറഞ്ചിൻ്റെ ഫ്ലേവർ കിട്ടും.
ആ ഓറഞ്ചിൻ്റെ ഫ്ലേവർ കിട്ടും അല്ലേ?
ആ നല്ല നല്ല ഫ്രൂട്ടാണ് ഇത്. വെള്ളം കലക്കാനായിട്ട് ഉപയോഗിക്കാം.
വെള്ളം കലക്കാനായിട്ട് ഉപയോഗം.
ഡയറക്റ്റ് കഴിക്കാൻ നമുക്ക് കഴിയില്ല. ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം.
ആ നമ്മുടെ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത് പോലെ ഇതുകൊണ്ട് നമുക്ക് ഡ്രിങ്ക്സ് ഉണ്ടാക്കാം, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ കഴിയും അല്ലേ?
നമുക്ക് ആ ഗസ്റ്റൊക്കെ വരുമ്പോൾ വെള്ളം കലക്കാനൊക്കെ ആ ആ അതെ ഇത് ഇതാക്കാൻ പറ്റും. നല്ല ഇതാണ്.
അതാണ്.
ഡയറക്റ്റ് കഴിക്കാൻ കഴിയില്ല, ഭയങ്കര പുളിയായിരിക്കും.
ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത് അല്ലേ?
ആ അതെ, ഫ്രൂട്ടായത് ഫുള്ള് ഫ്രൂട്ടായത്.
ഇരുന്നൂറ്. ആ
പിന്നെ മാൾട്ട മുസമ്പി, ആ മുസമ്പിയാണ് നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്ന റേറ്റ്.
മാൾട്ടാ മുസമ്പി അല്ലേ?
ഇതിൻ്റെ വലിയ പ്ലാന്റൊക്കെ ഉണ്ട്.
ആ,
ഇതിപ്പോൾ നൂറ്റമ്പത് രൂപ ലെവലിലാണ് കൊടുക്കണത്.
ചെറിയ ചെടികളെല്ലാം നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത് അല്ലേ?
ചെറിയ ആ ഇതിപ്പോൾ ഞാൻ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്താണ്, ഗ്രാഫ്റ്റ് ചെയ്ത് ഞാൻ അതുകൊണ്ടാണ് ഈ ലെവലിൽ കൊടുക്കണത്, നൂറ്റമ്പത് രൂപ ലെവലിൽ കൊടുക്കണത്.
ആ, ഇത് നമ്മൾ ആ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണല്ലേ?
നല്ല ഇത് നല്ല ഹെൽത്തി തൈകളാണ്, നല്ല ഹെൽത്തി തൈകളാണ് വരുന്നത്.
ആ, അതാണ് അതാണ്. ഇതും ഒക്കെ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണല്ലേ?
ആ തൈ അപ്പോൾ നൂറ്റമ്പത് രൂപ ലെവലിൽ ഇത് കൊടുക്കാം.
ആ
ഇതിപ്പോൾ ഫ്രൂട്ടായ ബിഗ് പ്ലാന്റ് ഒക്കെ ഉണ്ട്.
ആ
ഇത് സ്വീറ്റ് ഓറഞ്ച് ആ സൈസാണ് ഇത്.
സ്വീറ്റ് ഓറഞ്ച്. ആ, വലിയ സൈസാണല്ലോ.
പക്ഷേ ഇതൊരു പത്ത് മാസം പിടിക്കും ഫ്രൂട്ട് വലുതായി കിട്ടാൻ, പത്ത് മാസം പിടിക്കും.
ഫ്രൂട്ട് വലുതായി കിട്ടാൻ പത്ത് മാസത്തോളം സമയം എടുക്കും അല്ലേ?
ആ അപ്പോൾ അത് അത് വരുന്നുണ്ട്.
ഇത് ഒരു നാലടിയോളം വരുന്ന തൈ വരുന്നുണ്ട്.
ഇത് പല റേറ്റിലും ഉണ്ട്.
ആ
ആ ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് മെയിൻ പ്രശ്നം നമുക്ക് കാലതാമസമാണ്. നമ്മൾ വെച്ച ആ പത്ത് ആ അതെ പത്ത് മാസത്തോളം പിടിക്കും പിടിക്കും.
ആ, അതായത് ഫ്രൂട്ട് വിളവായി വരാനുള്ള സമയം അതല്ലേ പറയുന്നത്? പിടിക്കും.
പിന്നെ ഇത് മുസമ്പിയാണ്.
ആ, മുസമ്പി.
ഇത് പിന്നെ നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്നതാണ്.
ആ ആ,
മധുര മധുരമുണ്ട്, ഒരു മഞ്ഞ യെല്ലോ കളർ ഒരു കുറച്ചൊരു ബിഗ് സൈസ് വരും.
കായുമായിട്ടുണ്ട്. അതുപോലെ തന്നെ പൂ പൂക്കളും വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഇതൊക്കെ ഏജ് അതെ ഇത് ഏജായ തൈകളാണ്. ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ഏജ് ഉണ്ട്.
ആ,
ഇത് ഫുള്ള് ഫ്ലവറും കായുള്ള തൈകളാണ്.
ഫുള്ള് ഫ്ലവർ ആണല്ലോ. അത് കായുണ്ട്, നിറയെ കായുണ്ട്, നിറയെ കായുണ്ട്.
ആ ആ ഫുള്ള് ഫ്ലവർ കായുണ്ട്.
ഇത് ഒരുപാട് കായ്ക്കുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതൊക്കെ സ്ഥിരം ഇത് ഒരുപാട് കായ്ക്കണ സ്ഥിരം കായ്ച്ചുകൊണ്ടേയിരിക്കും. നമുക്കൊരു ബുഷായിട്ട് നിർത്താം.
ആ, ഒരു ആറടി ഏഴോളം ഹൈറ്റ് വരുന്നുണ്ട്.
ഈ ഹൈറ്റിൽ നമുക്ക് നിർത്താൻ പറ്റുന്ന വെറൈറ്റികളാണ്.
ആ, ഇത് നമുക്ക് ഒരു ആവറേജ് പ്രൈസ് എത്ര വരും?
ഇത് റേറ്റ് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ ഒന്ന് എണ്ണൂറ് ലെവലാണ് കൊടുക്കണത്. ഇത് എഴുന്നൂറ് രൂപേൻ്റെ തൈ ഉണ്ട്.
ആ ആ ആ എഴുന്നൂറ് പോലെ തൈയുണ്ട്. പക്ഷേ ഇത് ഇത്രയും വലുതായത് കൊടുക്കുന്നത് നമ്മൾ പറഞ്ഞ ആ വിലയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ?
തൈക്ക് ഒന്ന് അതെ എഴുന്നൂറ് രൂപേൻ്റെ ഫ്രൂട്ട് ആയതുണ്ട്.
ആ ആ,
ഇതേ ഹൈറ്റ് തന്നെ, ഇതേ ഹൈറ്റ്, പക്ഷെ ഇത്ര ഏജ് ഉണ്ടാവില്ല.
ഇത്ര ഏജ് ഉണ്ടാവില്ല. അത് ആ ഒരു ചെടികളുടെ പ്രൈസ് വരുന്നത് അതിൻ്റെ ഒരു പഴക്കം, അതായത് മെച്ചുറായ തൈകൾക്കാണ് ആ ഒരു വില വരുന്നത് അല്ലേ?
ആ ഇത് ഇതേ സെയിം. ആ ആ ആ മെച്ച ആ അതെ അതെ ഇതേ ഹൈറ്റ് തന്നെ ഉണ്ടാവും.
ആ ആ, ശരി ശരി.
എഴുന്നൂറ് രൂപക്ക് കായുള്ളതുണ്ട്. ഇത് ബബ്ലൂസ് പുറത്തുനിന്ന് വന്നതാണ്. ഗോൾഡൻ കളർ ഗോൾഡൻ ബബ്ലൂസ് പറയുന്നത്.
ഗോൾഡൻ ബബ്ലൂസ്.
ആ ആ ഇത് ഇത് ബുഷായി ഉയരമില്ലാതെ കായ്ക്കണതാണ്.
ആ ആ,
ഫുള്ള് ഫ്ലവറാണ്, കായാണ്.
അതെ,
ഇതുപോലത്തെ ഒരുപാട് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇന്നലെ സെയിൽ ചെയ്യും. അപ്പോൾ ഇതിൽ കൂടുതൽ പ്ലാ കായുള്ളതുണ്ടായിരുന്നു.
കായുണ്ട്, ഒരുപാട് കായുണ്ടല്ലോ.
ആ ഇതിപ്പോൾ ബുക്കിംഗ് ആയി.
ആ, ബുക്കിംഗ് ആയതല്ലേ?
ഇത് വന്നി ആ ഇത് ഇനി അടുത്ത പ്ലാന്റ് വരുന്നുണ്ട് അടുത്ത ലോഡിൽ.
ചട്ടിയിൽ നട്ടേക്കാ.
ആ ഇത് ചട്ടിയിലാണ് കേട്ടോ.
അതാണ്
ഇതിപ്പോൾ തൃശ്ശൂരിലെ ഒരാൾ ഇന്നലെ വന്ന് ബുക്ക് ചെയ്ത് പോയതാണ്.
ബുക്ക് ചെയ്ത് പോയതല്ലേ?
ആ ആ ഇത് നമ്മൾ നാടൻ വെറൈറ്റി അല്ല അല്ല അതാ ലീഫും വ്യത്യാസം ഉണ്ടാവും.
ആ, നാടൻ വെറൈറ്റി അല്ല, ഒരുപാട് കായ ഉണ്ടാവുമായിരിക്കും അല്ലേ?
നമ്മളതിനാലും ലീഫും ആ ലീഫാണ്, കായും വ്യത്യാസം ഉണ്ടാവും.
ആ, നാടൻ വില ഇതിനേക്കാളും ഒരു പ്രത്യേക തരത്തിലുള്ള ലീഫാണ് കാണുന്നത്.
ഒരു മേഡ് സൈസേ വരുള്ളൂ, ബിഗ് സൈസ് വരില്ല.
ആ ആ,
യെല്ലോ ഒക്കെ പുറം യെല്ലോ കളർ, നല്ല യെല്ലോ കളറാവും പുറം.
ഗ്രാഫ്റ്റ് തൈ തന്നെയല്ലേ ഇത്?
അത് ഗ്രാഫ്റ്റ് തൈയാണ്.
എല്ലാ മണ്ണിലും നമുക്ക് വളരുന്ന തൈ തന്നെയല്ലേ ഇത്?
ആ അതെ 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 അതെ.
ആ, അങ്ങനെ ആയിക്കോട്ടെ.
ഇത് ഡ്രാഗൻ്റെ കട്ടിങ്സാണ്. ഇത് അതൊക്കെ വേര് പിടിച്ച തൈകളാണ്.
ഡ്രാഗൻ്റെ കട്ടിങ്സ് അല്ലേ? വേര് പിടിച്ച തൈകളാണ്.
ആ ഇത് മെക്സിക്ക മെക്സിക്കൻ റെഡ് ഉണ്ട്, മലേഷ്യൻ റെഡ് ഉണ്ട്, പിന്നെ അതുപോലെ അങ്ങനത്തെ സിയാം റെഡ്, അങ്ങനത്തെ എല്ലാ വെറൈറ്റികളും ഉണ്ട്.
ആ ആ ആ, എല്ലാ വെറൈറ്റികളും നമ്മളിലുണ്ടല്ലേ?
ആ അതെ അതെ.
ആ,
ഇപ്പോൾ സാധാ വെറൈറ്റിയൊക്കെ നൂറ് രൂപ ലെവലാണ്. വേര് പിടിച്ച ഫ്രൂട്ടായതിൻ്റെ കട്ട് സ്റ്റാർട്ട് ചെയ്യും നൂറ് രൂപ.
നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് അതിൻ്റെ കട്ടിങ്സ്.
ഇതൊക്കെ നൂറ് രൂപയൊക്കെ കൊടുക്കണം.
അതായത് കട്ടിങ് അല്ല, മുളച്ച തൈകൾ.
ആ അതെ നൂറ് രൂപയൊക്കെ കൊടുക്കണം.
ആ, അതാണ്
ആ ഇതെന്ന് വെച്ചാൽ ഇതൊക്കെ ഫ്രൂട്ടായ പ്ലാന്റ് കട്ടിങ്സാണ് കറക്റ്റ്. ഇതൊക്കെ എട്ട് മാസം കൊണ്ട് ആ എട്ട് മാസം കൊണ്ട് ഏകദേശം ഫ്രൂട്ടാവും.
ഫ്രൂട്ടായ പ്ലാന്റിൽ നിന്ന് എടുക്കുന്ന കട്ടിങ്സ് അല്ലേ? ആ ആ, ശരി ശരി.
ഇത് കുറ്റിക്കുരുമുളകാണ്.
കുറ്റിക്കുരുമുളകാണല്ലേ?
ആ അതെ.
ആ
ഇത് അപ്പോൾ ഇത് ചട്ടിയിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനാണ്. നമുക്ക് വീട്ടിൽ ആവശ്യത്തിനൊക്കെ ഇത് ഇത് കിട്ടും, കുരുമുളക് കിട്ടും.
അതെ അല്ലേ?
ഇതിപ്പോൾ ഏകദേശം കായ്ച്ചു തുടങ്ങിയതാണ്. ഇതൊക്കെ നമുക്കൊരു പതിനാറ് ഇഞ്ചിൽ ചട്ടിയിൽ ഞാൻ പറഞ്ഞ രീതിയിൽ പോട്ടി മിശ്രിതമാക്കിയിട്ട്, അതായത് നാലിലൊന്ന് മണ്ണും വളപ്പൊടിയൊക്കെ പാടെ മിക്സ് ആക്കിയിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ നല്ല കായ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ആ ആ ആ ആ ആ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ഒരുപാട് കായ്ച്ചിട്ടുണ്ടല്ലോ.
ആ ആ കാശുണ്ട്. ഇപ്പോൾ ഇത് ചെറിയ കവർ വരുന്നത് എഴുപത് രൂപ വരുന്നത്, കായല്ല തന്നെയാണ്.
ചെറിയ പാക്കറ്റിലുള്ളതിന് എഴുപത് രൂപയും
ആ ആ രൂപ. ആ ഇത് നൂറ്റി എഴുപത് രൂപ ലാസ്റ്റ് വീഡിയോ കാണുന്നവർക്ക് കൊടുക്കാം.
മീഡിയം സൈസിൽ വരുന്നതിനൊക്കെ നൂറ്റി എഴുപത് രൂപയാണ് വില വരുന്നത് അല്ലേ?
ആ ആ അതാണ് ഇത്. ഇത് കാ കായ്ച്ചു തുടങ്ങിയാണ്, അത് കായ്ക്കണാണ്.
ഇത് എനി ടൈം കായ്ക്കുന്നതാണോ? ഇത് എപ്പോഴും കായ ഉണ്ടാവും അല്ലേ ഇതിൽ?
ആ അതെ അതെ അതെ.
ആ
അപ്പം ഇതിൻ്റെ കവറുണ്ട് നൂറ്റി ഇരുപത് രൂപ ഉണ്ട്. അത് ഇപ്പോൾ തീർന്നാണ്.
ആ ആ ആ അതായത് കവറിലുള്ളതിന് നൂറ്റി ഇരുപത് രൂപ വരുന്നത് അല്ലേ?
ആ ഇതിൻ്റെ ഇത് ആ അതെ അതെ അതെ.
ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനി ടൈം കായ ഉണ്ടാവും.
എന്റെയും കായ ഉണ്ടാവും.
നമുക്ക് വീടിൻ്റെ ഏത് സ്ഥലത്തും നമുക്ക് നടാനും പറ്റും.
അതെ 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 അതെ.
അതന്നെയല്ലേ?
നമുക്ക് വീട്ടിലൊക്കെ സൗകര്യമില്ലാത്തൊരു ചട്ടിയിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം.
സ്ഥലപരിമിതി ഉള്ളവർക്ക് നമുക്ക് ആ അതാണ്.
അതെ, നമുക്ക് ആവശ്യത്തിലുള്ള കുരുമുളക് കിട്ടും, വീട്ടാവശ്യത്തിനുള്ളതൊക്കെ കിട്ടും.
അതെ, അപ്പോൾ കുരുമുളക് തൈയുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ.
പ്ലാവിൽ വരുന്നത് വിയറ്റ്നാം സൂപ്പർ ഏരിയയാണ്.
വിയറ്റ്നാം സൂപ്പർ എയർലി
ആ ഏകദേശം ചക്ക ഉണ്ടായതൊക്കെ ഏകദേശം ചക്ക ഉണ്ടാവാനായത് ഒരു ആറ് മാസം കൊണ്ട് തന്നെ നല്ല ഹെൽത്തി തൈകളാണ്.
നല്ല ഹെൽത്തി തൈകളാണ്.
ആ ഇത് വെക്കാം, നല്ല ബുഷ് തൈയാണ്.
നമുക്ക് പറമ്പിൽ കൊണ്ട് ധൈര്യമായിട്ട് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള വലിയ തൈകളാണ്.
ഇത് എഴുന്നൂറ്റമ്പത് ലെവലാണ് കൊടുക്കണേ.
എഴുന്നൂറ്റമ്പത് രൂപയുള്ളൂ ഇത്ര വലിയ തൈക്ക്.
ആ അത് കൊടുക്കണം, നല്ല നല്ല തൈകൾ.
നല്ല തൈക്ക് എഴുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ
അതായത് ആറടി പൊക്കമുള്ള വിയറ്റ്നാം എയർലി നമുക്ക് നല്ല ബുഷായിട്ട് നിൽക്കുന്ന തൈക്ക് എഴുന്നൂറ്റമ്പത് രൂപ വില വരുന്നുള്ളൂ കേട്ടോ.
അതെ നല്ല നല്ല ഹെൽത്തി തൈകളാണ്. നല്ല ഇത് സീഡ്ലെസ്സാണ്. അപ്പോൾ ആ ഇത് കുരില്ലാത്ത ഇത് മുന്നൂറ്റമ്പത് ലെവലാണ് കൊടുക്കണേ.
സീഡ്ലെസ്, അതായത് പ്ലാവിൽ തന്നെ കുരുവില്ലാത്തത് മുന്നൂറ്റമ്പത് രൂപ. ഇത് ഇന്ത്യനാണോ പുറത്തുനിന്ന് വരുന്നതാണോ?
ഇത് ഹോം ഗ്രൗണ്ടാണ്.
അതല്ലേ?
ഇത് ഹോം ഗ്രൗണ്ട് വെറൈറ്റീസാണ്.
ആ ആ നല്ല തൈകളാണല്ലോ. ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇത് മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ അല്ലേ?
ആ ആ അതെ.
ആ അതാണ്. ഇത് റംബൂട്ടാൻ്റെ ഏത് വെറൈറ്റിയാണ്?
ഇത് എൻ ഐ ടി ആണ്.
എൻ I T.
ആ ഇത് ആ ഇത് ആ ഇത് നാനൂറ്റമ്പത് ലെവലാണ് കൊടുക്കണേ.
ഒരു ഏഴടിയോളം പൊക്കം, അല്ല ഏഴടിയോളം പൊക്കമുണ്ട്. നാനൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇവിടെ ചെടി കിട്ടും.
നല്ല നല്ല അത്യാവശ്യം നല്ല നല്ല ഹെൽത്തി തൈകളാണ്, നല്ല അടിപൊളി ചെടികളാണ്.
നല്ല ഹൈറ്റുള്ള ചെടി, ഈ പെട്ടെന്ന് കായ്ക്കുന്ന തരം ചെടിയാണല്ലേ?
പെട്ടെന്ന് അയക്കണേ. ഇത് നാനൂറ്റമ്പത് രൂപ വരുന്നു.
ഗ്രാഫ്റ്റ് തന്നെയല്ലേ ഇത്?
ഇത് ഗ്രാഫ്റ്റ് ബെഡ് ബെഡ് ആ ബെഡാണ്, റംബൂട്ടാൻ ബെഡാണ് വരിക.
ബഡാണല്ലേ? ആ ശരി ശരി.
ഇതൊക്കെ ഓഫറിൽ കൊടുക്കണം. നല്ല അത്യാവശ്യം നല്ല തൈകളാണ്.
നല്ല തൈകളാണ്.
ആ സ്റ്റോക്ക് സ്റ്റോക്കും ഉണ്ട്.
അത്യാവശ്യം സ്റ്റോക്കും ഉണ്ടല്ലേ നമ്മുടെ കയ്യിൽ? അത്യാവശ്യം സ്റ്റോക്കുണ്ട്.
ആ ആ ഇതൊക്കെ നാനൂറ്റമ്പത് ലെവലാണ് കൊടുക്കണം. ഇത് ലോങ്ങന്, ഇത് പിമ്പോങ് ലോങ്ങൻ ക്രീപ്പറാണ്.
ആ ക്രീപ്പറാണല്ലേ?
അതായത് പന്തലിട്ട് കൊടുക്കാം, വല്യൊക്കെ വല്യയിൽ പടർന്നുണ്ടാവണ ലോങ്ങനാണ്.
ആ ആ
ഇത് നല്ല വെറൈറ്റിയാണ്. ആ ഇത് ഒന്ന് അഞ്ഞൂറ് ഒന്ന് നാന്നൂറ് ലാസ്റ്റ് കൊടുക്കാം.
നമുക്കൊരു എത്ര പ്രൈസിന് കൊടുക്കാൻ കഴിയും?
ആ നല്ല തൈയാണ്, ക്രീപ്പറാണ് വരുന്നത്.
ലാസ്റ്റ് കൊടുക്കാൻ കഴിയും അല്ലേ? നല്ല തൈയാണ്. ആ
പിന്നെ ക്രീപ്പർ അല്ലാതെയും വരുന്നുണ്ട്.
ക്രീപ്പർ അല്ലാതെ വരുന്നുണ്ടല്ലേ?
ആ ആ ആ ഇത് ക്രീപ്പർ അല്ലാത്തതാണ്, പിമ്പോങ് ലോങ്ങൻ.
ആ ആ പിൻപോങ് ലോങ്ങൻ
ആ നല്ല ഹെൽത്തി തൈകളാണ്, നല്ല ഹെൽത്തി തൈകളാണ്.
എല്ലാം ഹെൽത്തി തൈകളാണ്.
ഇത് ഒന്ന് ഇരുന്നൂറ് ലെവലിൽ കൊടുക്കുന്നത്.
ആ
അത്യാവശ്യം ഏജ് നല്ല പൊന്തി വന്നതാണ്. ഇതിന് ചെറുത് ആയിരം രൂപ തൊള്ളായിരം രൂപ കണ്ടുണ്ട്, ചെറുതുണ്ട്.
ആ അത്യാവശ്യം നല്ല തൈകളാണല്ലോ.
പക്ഷെ ഇത് നല്ല അത്യാവശ്യം അപ്രോച്ചാണ്, നല്ല തൈകളാണ്. പിന്നെ ഇത് ഡബിൾ ലോങ് എന്ന് പറയുന്നത്, അതായത് നല്ല കായപിടുത്തമുള്ള ലോങ്ങനാണ് ഡബിൾ ലോങ് എന്ന് പറയുന്നത്.
ആ അത്യാവശ്യം പൊക്കമൊക്കെ ഉള്ള നല്ല സൈസുള്ള ചെടി.
ആ ആ ആ അതെ. ഇത് ലാസ്റ്റ് ഒന്ന് എണ്ണൂറ് ലെവലിൽ കൊടുക്കാം.
ഒന്നെണ്ണൂറ് രൂപ വരും അല്ലേ?
അടുത്ത വർഷം എന്തായാലും ഫ്രൂട്ടാവും.
ആ അതാണ്.
ഇത് ഇതിന് ചെറുതും തൊള്ളായിരം രൂപ ഒക്കെ ഉണ്ട്, തൊള്ളാ തൊള്ളായിരം രൂപ ഉണ്ട്.
ആ
പിന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ ഉണ്ട് ഡബിൾ ലോങ്ങൻ.
ആ നമ്മളന്ന് വന്നപ്പോൾ നമ്മൾ ചെയ്ത ആ ഒരു ചെയ്ത ഗ്രാഫ്റ്റിംഗ് അല്ലേ?
ഇതാ അതെ അതെ അതെ.
ആ
ഇതിപ്പോൾ തടിയിൽ വി ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് പിടിച്ചതാണ്, പിടിച്ചു.
സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തത് പിടിച്ചിട്ടുണ്ട്. അതെ, സൈഡ് തടിയിൽ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തു.
ഇത് സൈഡ് ഗ്രാഫ്റ്റിങ്, തടിയിൽ സൈഡ് ഗ്രാഫ്റ്റിങ് ചെയ്ത്. ആ ആ അപ്പോൾ അത് തൂമ്പ് തൂമ്പ് വരുന്നുണ്ട്, ആ മൂല വരുന്നുണ്ട്.
അതിൻ്റെ മുകളിൽ നമുക്ക് ആ മുളയും വന്നിട്ടുണ്ട്, മുളയും വന്നിട്ടുണ്ട്.
ആ ഇത് തടിയിൽ സൈഡ് ഗ്രാഫ്റ്റിങ് ഞാൻ പറഞ്ഞ മൂന്ന് മെത്തേഡിൽ പിടിക്കണത് പറഞ്ഞ.
ആ മൂന്ന് സൈഡും പിടിക്കുക, ഏതെങ്കിലും ഒരു സൈഡ് നമുക്ക് പിടിച്ച് കിട്ടുമെന്ന് പറഞ്ഞ സൈഡിൽ.
ആ കാരണം അപ്പോൾ അതെ, അത് പിടിച്ച റിസൾട്ടാണ് ഇത് കാണുന്നത്. കണ്ടോ, ഈ സൈഡ് പിടിക്കുന്നുണ്ട്, മുകൾ ഭാഗം പിടിച്ചു, സൈഡും പിടിച്ചു.
ആ അതാണ് അതാണ്
ഇപ്പോൾ ഇവിടെ ഉണ്ടാവും ബ്രാഞ്ച് ഇവിടെ വരുന്നുണ്ട്.
സൈഡും പിടി. അതെ
ഇനി ഇവിടെയൊക്കെ മൂന്ന് ബ്രാഞ്ച് വരും.
അതെ,
പിന്നെ ഇത് സൈഡ് ഗ്രാഫ്റ്റിങ്, ഇത് തളിര് വരുന്നുണ്ട്.
സൈഡ് ഗ്രാഫ്റ്റിങ്. നമ്മളെന്നാ വാട്ടർ ഗ്രാഫ്റ്റിംഗ് സംഭവം പറഞ്ഞത്?
അത് ഞാൻ അന്ന് ഒഴിവാക്കി. അതെന്ന് വെച്ചാൽ ഇത് ഇത് പരീക്ഷണത്തിന് ചെയ്യുന്നതാണ്, ഗ്ലാസ്സിന് മാത്രം ഉപയോഗിക്കുന്ന തയ്യാ.
ആ ശരി ശരി. ആ ആയി, ശരി ശരി.
അതിപ്പോൾ ഞാനത് ഒഴിവാക്കും. ഇനിയിപ്പോൾ അടുത്ത ഗ്ലാസ്സിന് നമുക്കിത് കൊണ്ടുപോകാനുള്ള തയ്യാ.
ആ നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ട് വന്നല്ലേ.
ആ ആ അപ്പോൾ അപ്പോൾ അത് ഒഴിവാക്കണ മുമ്പാണ് വീഡിയോ ചെയ്യാൻ പറഞ്ഞത്.
അപ്പോൾ നമുക്ക്
അപ്പോൾ ഇത്
ആ ഒരു പാഷൻ്റെ മേല് ഇത്രയധികം വെറൈറ്റീസ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്യുക, അതൊരു നഴ്സറിയിൽ അവൈലബിൾ ആയിരിക്കുക. പിന്നെ വിലയെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നവർ, ഇത് ഒരു സെയിലിന് വേണ്ടി കുറച്ച് കൊടുക്കുന്നോ അങ്ങനെയൊന്നും അല്ല. ഇത് ശരിക്കും ശരിക്കും ജെന്യൂനായിട്ടുള്ള അതിൻ്റെ വിലയാണ്.
ഇവിടെ
ഇവിടെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈകളും അതുപോലെയുള്ള വെറൈറ്റികളും ശരിക്കുള്ള ബ്രീഡ് നമുക്കിവിടെ കിട്ടുന്നതാണ്.
അതാ
അപ്പം നിങ്ങൾ എന്തായാലും ഈ സംരംഭത്തെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തീർച്ചയായിട്ടും ഈ നഴ്സറി വന്ന് കാണണം. അതുകൂടാതെ ഒരുപാട് സർവീസുകൾ നമുക്ക് അവൈലബിൾ ആണ്. കായ്ക്കാത്ത മാവിനെ വരെ അത് വളരെയധികം എന്താണ് പ്രോസസ്സിങ്ങിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കായ്പ്പിച്ചേരുന്ന സർവീസ് വരെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഗ്രാഫ്റ്റ് ചെയ്ത.
അപ്പോൾ എല്ലാവരും ഈ സംരംഭത്തെ സപ്പോർട്ട് ചെയ്യണം. ഇതുവരേക്കും നമ്മുടെ വീഡിയോ കണ്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.